പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സയൻസ് എന്താ കൊച്ചേ?
അയ്യോ, എടുക്കല്ലേ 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 എടുക്കല്ലേ. ഡൗട്ട്.
ആ, എന്താ?
അതായത് ശരിക്കും ഒരു വലിയ ഡൗട്ടാ.
ആ ആ ഓ, നീ ചോദിക്കേ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം വലുതോ ചെറുതോ എന്ന്. ആ ആ
ചോദിക്കട്ടെ. നമ്മൾ ഈ മേലോട്ട് പോകുന്തോറും സൂര്യൻ അടുത്തടുത്താവുകയാണല്ലോ.
ഓ ആ
അപ്പം നമുക്കിവിടെ ചൂട് കാലാവസ്ഥ വരുമ്പോ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് നല്ല ചൂടാണല്ലോ.
ആ ആ ആ ഓ
അപ്പം നമ്മൾ ഈ ഊട്ടി, കൊടൈക്കനാൽ എന്ന് പറയുന്ന ഹിൽ റേഞ്ച് സ്ഥലത്ത് ചൂടാണല്ലോ ആവണ്ടേ?
അതങ്ങനെ ആ
നല്ല ചൂടല്ലേ വരണേ? കാരണം ഹിൽ റേഞ്ച് അടുത്തടുത്ത് മേലോട്ട് അടുത്തടുത്തല്ലേ വരുന്നേ.
എന്തോ എന്തിനാണ് അടുത്തടുത്ത്?
I mean സൂര്യനോട് അടുത്തടുത്ത്.
ഓ ഓ ഓ ആ ആ
അപ്പൊ ചൂടാണല്ലോ ആവണ്ടേ? പക്ഷെ തണുപ്പാ. എന്തുകൊണ്ട്?
അത് ശരി, ഇതുപോലും അറിയത്തില്ല അല്ലേ?
കളിയൊക്കെ ആക്കാൻ പറ്റുമോ? ഉത്തരം പറയാൻ പറ്റുമോ?
ആ ശരി, ആയിക്കോട്ടെ, എന്നാ ശരി.
ആയിക്കോട്ടെ.
ഇതൊരു വലിയ സംശയമല്ലേ? നമുക്കെല്ലാം ഒരു പക്ഷേ ചെറുപ്പകാലത്ത്, ബാല്യകാലത്ത്, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒക്കെ തോന്നിയിരുന്ന സംശയം, ഇപ്പോഴും പലർക്കുമുള്ള സംശയം. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി വിശദമായി ഒന്നുകൂടി ചെയ്തേക്കാം അല്ലേ? ചോദ്യം വ്യക്തമല്ലേ? ഉയരത്തിലേക്ക് പോകുന്തോറും സൂര്യനെ കൂടുതൽ സമീപിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ സ്വാഭാവികമായും ചൂട് കൂടുകയല്ലേ വേണ്ടത്? നമ്മൾ ഒരടുപ്പിൻ്റെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് പോലെ. പക്ഷേ അങ്ങനെ അല്ലല്ലോ സംഭവിക്കുന്നത്. നോക്കൂ, ഭൂമിയിലെ ആവറേജ് ടെമ്പറേച്ചർ എത്രയാണെന്നറിയുമോ? നമുക്കൊക്കെ പകൽ സമയം ഏതാണ്ട് 30 ഡിഗ്രിയും രാത്രി 22-23 ഡിഗ്രിയുമാണ്. കാലാവസ്ഥയ്ക്കനുസരിച്ചും ഭൂമിയിലെ പൊസിഷൻ അനുസരിച്ചും മാറ്റങ്ങളുണ്ടാകാം. തെക്കോട്ടും വടക്കോട്ടും പോകുമ്പോൾ ഇതിന് വ്യത്യാസം വരും. എങ്കിലും പകലും രാത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്നത് ഏതാണ്ട് 5-10 ഡിഗ്രിയാണ്. സൂര്യനിൽ നിന്നും ഇതേ അകലത്തിലാണല്ലോ ചന്ദ്രനുള്ളത്. ആ ചന്ദ്രനിലെ പകൽ താപനില 120 ഡിഗ്രിയും രാത്രിയിൽ -200 ഡിഗ്രിയുമാണ്. അതുപോലെ സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ബുധൻ അഥവാ മെർക്കുറിയാണല്ലോ. എന്നാൽ ബുധനേക്കാൾ അകലെയുള്ള ശുക്രനിലാണ് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നത്. അതെന്താപ്പാ അങ്ങനെ? നോക്കൂ, ഭൂമിയിൽ ചൂടനുഭവപ്പെടുന്നത് ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നുള്ള ചൂട് കൊണ്ട് മാത്രമല്ല. ഭൂമിക്ക് കട്ടിയുള്ള ഒരു അന്തരീക്ഷം അഥവാ atmosphere ഉണ്ടെന്നറിയാമല്ലോ. ഈ അന്തരീക്ഷമാണ് എയർ കണ്ടീഷൻഡായി നിർത്തുന്നത്.
അന്തരീക്ഷത്തിൽ നൈട്രജനും ഓക്സിജനും പിന്നെ ധാരാളം വേറെ വാതകങ്ങളും ഉണ്ടെന്നറിയാമല്ലോ. ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണം ഈ അന്തരീക്ഷത്തിലെ വായു തന്മാത്രകൾ ഭൂമിയുടെ സർഫസിനോട് ചേർന്നാണ് നിൽക്കുക. അതായത് ഭൂനിരപ്പിനോട് ചേർന്ന് വായു തന്മാത്രകളുടെ ഡെൻസിറ്റി, കോൺസെൻട്രേഷൻ വളരെ കൂടുതലായിരിക്കും. സ്വാഭാവികമായി പ്രഷറും എയർ പ്രഷറും കൂടുതലായിരിക്കും. പ്രഷർ കൂടുന്നിടത്ത് ചൂടും കൂടുതലുണ്ടാകും. അവിടെ വായു തന്മാത്രകൾ വളരെ അടുത്തായതുകൊണ്ട് അവ തമ്മിലുള്ള കൂട്ടിയിടിക്കലും മറ്റ് ഇൻ്ററാക്ഷനുകളും എല്ലാം കൂടുതലുണ്ടാകും. ഈ കൂട്ടിയിടിയും അതുമൂലമുണ്ടാകുന്ന ഫ്രിക്ഷനുമൊക്കെ ചൂടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതായത് സമുദ്രനിരപ്പിൽ മൂന്ന് തരത്തിലാണ് അന്തരീക്ഷം ചൂടാകുന്നത്. ഭൂമിയിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുന്ന സൂര്യപ്രകാശത്തിൻ്റെ സ്വാഭാവികമായ ചൂട്, അറ്റ്മോസ്ഫറിക് പ്രഷർ കാരണമുണ്ടാകുന്ന ചൂട്, എയർ മോളിക്യൂൾസ് പരസ്പരം പ്രതിപ്രവർത്തിക്കുമ്പോഴുള്ള ചൂട്. ഇങ്ങനെ ഈ മൂന്ന് ഘടകങ്ങളാണ് അന്തരീക്ഷത്തിനെ ചൂടാക്കുന്നത്. എന്നാൽ മുകളിലേക്ക് പോകുന്തോറും എയർ കോൺസെൻട്രേഷൻ ഗണ്യമായിട്ട് കുറയും. എയർ മോളിക്യൂൾസ് തമ്മിലുള്ള അകലവും ഇൻ്ററാക്ഷനും കുറയും. അപ്പോൾ അവ തമ്മിലുള്ള ഫ്രിക്ഷനും കുറയും. അന്തരീക്ഷത്തിന് ചൂട് കൂട്ടുന്ന ഈ രണ്ട് ഘടകങ്ങളും വളരെ കുറയുമ്പോൾ ചൂടും അതിനനുസരിച്ച് കുറയും. ഉയർന്ന ഹൈറേഞ്ചുകളിൽ ചിലർക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നത് അവിടെ വായു കുറവായതുകൊണ്ടാണ്. എവറസ്റ്റിലൊക്കെ കയറുന്നവർ ഓക്സിജനും ഒപ്പം കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ലേ? ഇതാണ് കാരണം. അവിടെ ഭൂനിരപ്പിനെ അപേക്ഷിച്ച് ഓക്സിജനും വായുവുമൊക്കെ വളരെ കുറവാണ്. കൂടാതെ ഉയർന്ന സ്ഥലങ്ങൾ പൊതുവേ ചരിഞ്ഞിട്ടാണ് ഉണ്ടാവുക, മലകളൊക്കെയല്ലേ. അപ്പോൾ സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്ത് പല വഴിക്ക് ചിതറിപ്പോകും. അതിനാൽ യൂണിഫോമായി അന്തരീക്ഷത്തെ ചൂടാക്കുകയുമില്ല. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് എന്താണ് സംഭവിക്കുക? അന്തരീക്ഷ താപനില വളരെ ഗണ്യമായിട്ട് കുറയും. ഇങ്ങനെ അന്തരീക്ഷത്തിൻ്റെ മുകൾ നിലയിലേക്ക് പോകുന്തോറും ചൂട് ക്രമാനുഗതമായി കുറയും. അതിന് കൃത്യമായ ഒരു റേഷ്യോ ഉണ്ട്, ഒരു കണക്കുണ്ട്. എൻവയോൺമെൻറ്റൽ ലോസ് റേറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അതിൻ്റെ ഫോർമുലയൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഓരോ കിലോമീറ്റർ മുകളിലേക്ക് പോകുന്തോറും 10 ഡിഗ്രി വീതമാണ് ഇങ്ങനെ കുറയുക. ഉദാഹരണത്തിന് സമുദ്രനിരപ്പിലെ താപനില ഒരു 35 ഡിഗ്രി ഉണ്ടെന്നിരിക്കട്ടെ, നല്ല ചൂടുകാലത്ത് പകൽ സമയം. 1 കിലോമീറ്റർ മുകളിൽ അത് 25 ഡിഗ്രി ആയിരിക്കും. വീണ്ടും 1 കിലോമീറ്റർ മുകളിൽ അത് 15 ഡിഗ്രിയാകും. വീണ്ടും 1 കിലോമീറ്റർ കൂടി ചെന്ന് കഴിഞ്ഞാൽ അത് 5 ഡിഗ്രിയായി മാറും. വീണ്ടും ഒരു കിലോമീറ്റർ കൂടി ചെന്നാൽ അത് -5 ആയി മാറും.
സാധാരണ വിമാനമൊക്കെ പറക്കുന്ന ഉയരമായ 40,000 അടി, ഏകദേശം 10 കിലോമീറ്റർ ഉയരത്തിൽ പകൽ സമയം താപനില എന്ന് പറയുന്നത് -35 -40 ഡിഗ്രിയാണ്. പൈലറ്റ് ഇത് അനൗൺസ് ചെയ്യാറുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കേൾക്കാം, മനസ്സിലാകും. ചില വിമാനങ്ങളിൽ മുന്നിലെ ഡിസ്പ്ലേയിൽ അത് എഴുതി കാണിക്കാറുമുണ്ട്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം ഏതാണ്ട് 28,000 അടിയാണ്. അതായത് ഏകദേശം 8 കിലോമീറ്റർ. ഈ ഉയരത്തിലെ ചൂടപ്പോൾ ഒരു -25 ഡിഗ്രിയോളം ആയിരിക്കും. പകലും രാത്രിയും തമ്മിൽ അതിൻ്റേതായ വ്യത്യാസവും ഉണ്ടാകും. ചന്ദ്രനിൽ, ഇവിടെ നമ്മൾ ചന്ദ്രൻ്റെ കാര്യം പറഞ്ഞു, ചന്ദ്രനിൽ അന്തരീക്ഷം എന്നൊരു സാധനമേ ഇല്ല. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ചൂടിനെ നിയന്ത്രിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് പകൽ സമയം പരമാവധി ചൂടും രാത്രി പരമാവധി തണുപ്പും ഉണ്ടാകും. ഈ പറഞ്ഞ പോലെ പകല് 120 ഡിഗ്രിയൊക്കെ ചൂട് പോകും, രാത്രിയാണെങ്കിൽ -200 ഡിഗ്രി വരെയും പോകും. കാര്യം അവിടെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ മറ്റൊന്നുമില്ല. ബുധൻ്റെയും ശുക്രൻ്റെയും കാര്യം പറഞ്ഞല്ലോ. ശുക്രനിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ കട്ടിയേറിയതാണ്. അതിൽ 90% ചൂടിനെ സ്വീകരിച്ച് അന്തരീക്ഷത്തിനെ കൂടുതൽ ചൂടാക്കുന്ന ഗ്രീൻ ഹൗസ് വാതകമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡാണ്. അവിടുത്തെ അന്തരീക്ഷ മർദ്ദം ഭൂമിയിലേതിനേക്കാൾ 92 ഇരട്ടിയാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ആ ശുക്രനിൽ ചെന്ന് വെറുതെ ഒന്ന് നിന്നാൽ പൊടിഞ്ഞു പോകും. ഇതൊക്കെ കൊണ്ട് തന്നെ ശുക്രനിലെ ആവറേജ് ചൂട് എന്ന് പറയുന്നത് എത്രയെന്നറിയാവോ? 400 degree centigrade. 400 ഡിഗ്രിയെ വെള്ളം തിളയ്ക്കാൻ ആവശ്യമായതിൻ്റെ നാലിരട്ടി ചൂടാണ് ശുക്രനിൽ പകൽ സമയത്തുണ്ടാവുക. അപ്പോൾ മറ്റൊരു സംശയം സ്വാഭാവികമാണ്, എന്തുകൊണ്ടാണ് ഫിൻലൻഡും കാനഡയുമൊക്കെ എപ്പോഴും തണുത്തിരിക്കുന്നത്? അതെന്താ മലയും പർവ്വതങ്ങളും ഒന്നും അല്ലല്ലോ, പ്ലെയിനായിട്ടുള്ള സ്ഥലമാണല്ലോ. പറയാം. ഈ രാജ്യങ്ങളൊക്കെ ഭൂമിയുടെ ഏറ്റവും വടക്കു ഭാഗത്താണ്. അവിടെ സൂര്യരശ്മികൾ വളരെ ചെരിഞ്ഞാണ് വീഴുന്നത്. സൂര്യപ്രകാശം ചെരിഞ്ഞു വീഴുമ്പോൾ അവ പല ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകുന്നതിനാൽ ചൂട് സ്വാഭാവികമായി കുറയും എന്ന് പറഞ്ഞല്ലോ. മാത്രവുമല്ല, വടക്കോട്ടെത്തും തോറും സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ വളരെ കൂടുതൽ സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയും കുറേ ചൂട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്തുകൊണ്ടാണ് കോഴിക്കോടും എറണാകുളവുമൊക്കെ ഇങ്ങനെ ചുട്ടു പൊള്ളുമ്പോൾ മൂന്നാറും ഊട്ടിയും കൊടൈക്കനാലും ഷിംലയുമൊക്കെ തണുത്തു വിറയ്ക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലല്ലോ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.